ഇളയ മരുമകളാണ്. എന്റെ കൂടെയാണ് അമ്മ 30 വർഷം കൊണ്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായിരുന്നു ആ ഒരു പ്രശ്നം?
അത് ഞങ്ങൾ ആ സമയത്ത് എന്റെ ഹസ്ബൻഡും ഞാനും ഇല്ലായിരുന്നു, ജോലിക്ക് പോയിരുന്നായിരുന്നു. എന്റെ മോളും വയ്യാത്തൊരച്ഛൻ മാത്രമേ ഉള്ളായിരുന്നു. അച്ഛനെ കുളിപ്പിച്ച് എല്ലാ കാര്യത്തിനും അമ്മ തന്നെയാണ് കൂടെ കൈപിടിച്ച് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോരുന്നത്. അവർക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരു ചെറിയ കടയിട്ട്, എന്ന് വെച്ചാൽ കിടപ്പായി പോകരുതെന്ന് വിചാരിച്ചൊരു കടയിട്ട് നമ്മള് അവിടെ പുറത്തൊന്നും പോകുന്നില്ല. ആ വീട്ടിൽ കൂടെ തന്നെ ഇറങ്ങി അവിടെ ഇരിക്കുന്ന രണ്ടുപേരാണുള്ളത്. അപ്പൊ ആ അമ്മ അച്ഛനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തിയപ്പോഴാണ് ഇങ്ങനെ കുന്താലി രണ്ടാൾ ഉയരമുള്ള മണ്ണ് വെട്ടി താഴോട്ടിടുന്നത് അമ്മ കാണുന്ന കുന്താലിക്ക്. അപ്പൊ തോർത്ത് വിരിക്കാനായിട്ട് പോയത് പ്രതീക്ഷിതമായിട്ട് ഇത് കാണുന്നത്. അപ്പൊ അമ്മ പെരിയെ തോർത്തും വിരിച്ചിട്ട് അങ്ങോട്ട് പെരിയെ ചെന്ന് അമ്മ പറയുന്ന അതും അപ്പൊ ചെന്ന് കാണുന്നത് പിന്നെ സരിത, തൊട്ടപ്പുറത്തെ വീട്ടിലെ സരിതയാണ്. സരിത ഇങ്ങനെ കുന്താലി വെച്ച് വെട്ടിക്കളച്ച് താഴോട്ടിടുന്നതാ കാണുന്നത്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, അപ്പം സരിത അടുത്ത് പോലും അല്ല പറയുന്നത്, അടുത്ത നിന്ന കുഞ്ഞിന്റെ അടുത്താ പറയുന്നത്. കുഞ്ഞ് അതിന് കൂടെ നിൽക്കുകയായിരുന്നു, രണ്ടുപേരും കൂടെ ആയിരുന്നു. അപ്പം മോളുടെ അടുത്ത് പറയുന്നുണ്ട്, മോനെ ഇങ്ങനെ വെട്ടിട്ടാ പെട്ട എന്റെ മോനെ മേലിലെ തൊട്ട് മേലെ ചേട്ടന്റെ വീട്, അതായത് ഈ അമ്മയുടെ മൂത്ത മകൻ താമസിക്കുന്നത്. അപ്പൊ മൂത്ത മകന്റെ വഴിയാണത്. അപ്പൊ അത് വെട്ടി താഴോട്ടിടരുത്, അവര് ഇറങ്ങി വരുന്ന വഴി വീണു പോകും എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ അമ്മ അതിനെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
അതായത് നിങ്ങളുടെ വീടിന്റെ അതിര് ഭാഗം ഈ പറയുന്ന ആ ഒരു സ്ത്രീ എന്ന് പറയുന്ന സരിത ഇല്ലേ, സരിത കുന്താലി വെച്ച് തോണ്ടിയെടുക്കുന്നുണ്ടായിരുന്നു വഴി വഴി.
ആ അതെ, ആ വഴിയുടെ അവിടെ അവരുടെ വസ്തു താഴെ ഒത്തിരി മണ്ണെടുത്തിട്ട് തന്നെ അവര് വീട് വെച്ചത്. അപ്പൊ അത് വീണ്ടും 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 കിടച്ചുകൊണ്ടേയിരിക്കും, ഒരുപാട് വർഷം കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഓരോ പ്രാവശ്യം അമ്മ പ്രതികരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളെല്ലാം അത് വിട്ട് അത് എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള രീതിക്ക് നമ്മളെല്ലാരും പോവുക.
അത് ഈ മറന്നു വീട്
മേളില് ചേട്ടന്റെ വീട്ടിൽ നിന്നും ഇതുപോലെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും പിന്നെ അവരെല്ലാം വിട്ട് എന്ന് വെച്ചാ സംസാരിച്ച് സരിത അങ്ങ് ജയിക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ ആർക്കും ആരും ഒന്നും പറയാറില്ല. പിന്നെ അമ്മ ഇത് കണ്ടപ്പോ ഇത്രയും പറയുന്നതേ ഉള്ളൂ, ചാടിക്കയറി വരികയായിരുന്നു. വന്ന് അമ്മ അപ്പൊ അവിടുന്ന് ആ പറഞ്ഞിടത്തു നിന്ന് നടന്ന് വരുന്നതേ ഉള്ളൂ പതിയെ. അപ്പം മോള് അവിടെ ട്യൂഷൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ മോളുടെ അടുത്ത് വന്നിട്ട് അച്ഛനെയും അമ്മേന്റെയും ചോദിച്ചു. അപ്പം രണ്ടുപേരും ജോലിക്ക് പോയേക്കും, ആ കുഞ്ഞിന് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേനും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. അപ്പൊ അമ്മ അവിടെ നിന്നോട് നടന്നു വരുന്നുള്ള അമ്മ രണ്ട് കൈയും വെച്ച് ആ വിഷ്വലി കാണുന്ന അതേ രീതിക്ക് തന്നെ തള്ളി നന്നായിട്ട് ഇടുമായിരുന്നു. അവിടെ കല്ലോ വേറൊരു കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തല പൊട്ടിയില്ല. തല നന്നായിട്ട് ആ ഗ്രോ ബാഗില് തട്ടി നിൽക്കുന്നുണ്ടായിരുന്നു, തട്ടി വീണു. അത് അതില് പിന്നെ തല വീണത് കൊണ്ടാ ഒന്നും സംഭവിക്കാന്ന്, ഇല്ലെങ്കിൽ തലയ്ക്കും പരിക്ക് പറ്റിയത്. അമ്മയ്ക്ക് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്ലഡ് പിന്നെ ക്ലോട്ട് ആവത്തില്ല, ഇങ്ങനെ ക്ലോട്ടായി പോകത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സൂചി കുത്തിയിട്ടായാലും ബ്ലഡ് പമ്പ് ചെയ്ത് പോകുന്നൊരു ബിപിയും ഷുഗറും ഇല്ല, BP അങ്ങനെ പറഞ്ഞ് ശരിയാവണം. അടൂര് പഞ്ചായത്തിൽ ജോലിയാ, ഗവൺമെന്റ് ജോലിക്കാര്.
ഗവൺമെന്റ് ജോലിക്കാരിയാണ്. എന്നിട്ടാണ് ഈ വസ്തുവിന് വേണ്ടിയിട്ട് നിരന്തരം മറ്റുള്ളവരുടെ വസ്തു തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്മയും ഈ സരിതയുമായിട്ട് എന്താണ് ബന്ധം?
അമ്മയുടെ അനിയത്തിയുടെ മരുമകളാണ്, മൂത്ത മരുമകളാണ്.
അമ്മയുടെ മൂത്ത മരുമകളാണ്.
അമ്മയുടെ അനിയത്തിയുടെ മൂത്ത മരുമകൾ ആണ്.
അനിയത്തിയുടെ മൂത്ത മരുമകളാണ്.
സരിതയുടെ അമ്മമാരും വന്നിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. കോംപ്രമൈസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ സരിത ഒരുപക്ഷെ തിരിച്ചു വന്ന അമ്മയൊന്നും എടുത്തിരുന്നെങ്കിൽ ഞങ്ങളത് കേട്ടേനായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അത് മനഃപൂർവ്വം ചെയ്തിട്ട് ഇറങ്ങി ഓടുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഒരു കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ താല്പര്യപ്പെടാത്തത്.
ആ കൂടെ വന്ന പയ്യൻ ആരായിരുന്നു?
കൂടെ വന്ന പയ്യൻ സൗമ്യയുടെ മകനാണ്, ഇളയ മകനാണ്.
മകനാണ്. ഇപ്പോ അമ്മയുടെ സ്ഥിതി എന്താണ്?
ഇപ്പൊ അമ്മയുടെ സ്ഥിതി എന്ന് വെച്ചാ ഇടത്ത് കാലിന്റെ എല്ല് പൊട്ടി മാറി രണ്ടായിട്ട് ഒടിഞ്ഞു മാറി പൊന്തി നിൽക്കുമായിരുന്നു. അപ്പൊ വിട്ടുപോയി രണ്ടായിട്ട്. അപ്പൊ അത് സർജറി വേണമായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കൊരു സർജറി കഴിഞ്ഞിട്ടുണ്ട്.
കേസ് കൊടുത്തായിരുന്നു?
കൊടുത്തു. അമ്മ വൈകിട്ട് തന്നെ കൊണ്ടുപോയി കൊടുത്തു. അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കി. സർജറി വേണമെന്ന് പറഞ്ഞ്, ഇത് ക്രിട്ടിക്കലാന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ കൊണ്ട് ഞാനും ഹസ്ബൻഡും കൂടെ പോയി കേസ് കൊടുത്തിരുന്നു കോഴിപ്പള്ളി.